നമ്മുടെ സ്വന്തം ഫാഷൻ ഫ്രൂട്ടിൽ നിന്ന് നമുക്ക് ഫാഷൻ ഫ്രൂട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ എന്നും ഒത്തിരി നമുക്ക് പറിക്കാൻ കിട്ടത്തില്ല, ചെറുതായിട്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പറിച്ച് വെച്ചിട്ട് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അത് ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണം വിളഞ്ഞ് കിടപ്പുണ്ട്. മൂന്നെണ്ണം ഇപ്പം കിട്ടി. അങ്ങനെ പല പ്രാവശ്യമായിട്ട് മച്ച് എല്ലാം ഉണ്ട്. അതെല്ലാം കൂടെ കൂടി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. Okay, hi friends, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു ഫാഷൻ ഫ്രൂട്ട് സിറപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കി വെക്കണേന്ന് നോക്കാമേ. ഇത് ഇവിടെ വീട്ടിലുണ്ടായ ഫാഷൻ ഫ്രൂട്ട് തന്നെയാണ്. നമുക്കൊന്ന് നോക്കാമേ. ഇത് പല ദിവസമായിട്ട് എടുത്തു വെച്ച ഫാഷൻ ഫ്രൂട്ട് ഒന്നിച്ച് അത്രയും കിട്ടിയില്ല. അപ്പോൾ ഒരു പത്തെണ്ണം ഉണ്ട്, പല ദിവസമായിട്ട് എടുത്തു വെച്ചതാണ്. നമുക്കിത് ഇതിൻ്റെ ആ വൈറ്റ് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഒരു വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ വൈറ്റ് വീഴാതെ ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി ഇച്ചിരി വൈറ്റ് എന്തെങ്കിലും താഴെ പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി കളഞ്ഞിട്ട് ബാക്കി നമുക്ക് ചെയ്യാമേ. ഒന്ന് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു മുക്കാൽ ലിറ്റർ വെള്ളം, ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു മുക്കാൽ ലിറ്റർ വെള്ളവും ഒരു മുക്കാൽ കിലോ പഞ്ചസാരയും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. ഇത് ശരിക്കും ശരിക്കും അലിഞ്ഞ ഒരു ഒരു ഒട്ടുന്ന ഒരു പരുവം, എന്നാൽ ഒത്തിരി ഒട്ടുന്നതല്ല, ഒരു ശരിക്കും ഒരു കൊഴുപ്പ് പോലെ കട്ടി വരുന്ന ഒരു പരുവത്തിൽ നമുക്കാക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കിത് തിളപ്പിക്കണം, എന്നാലേ അത് കറക്റ്റ് പരുവാവുള്ളൂ. പത്ത് മിനിറ്റ് മതി, പത്താകുമ്പോഴത്തേക്കും കറക്റ്റ് ആയിക്കോളും. അതിൻ്റെ ഇടയ്ക്ക് ഇളക്കുകയും ചെയ്യണം, ഇളക്കിക്കൊണ്ട് നോക്കണം ഇത് കറക്റ്റായോ എന്ന്. മധുരം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇടണേ. അപ്പം അന്നേരം ആ മധുരത്തിൻ്റെ ആ വലിയ ഇതങ്ങ് മാറും. ഇതിലേക്ക് ഇനി ഒരു ഒരു നാരങ്ങാ നീരും കൂടെ, ഇതിന് ഇച്ചിരി മധുരം കുറവായി ഈ ഫാഷൻ ഫ്രൂട്ടിന്. അപ്പം അത് കാരണം ഒത്തിരി നാരങ്ങാ നീര് വേണ്ട. അപ്പോൾ കുറച്ച് ഒരു നാരങ്ങയുടെ, അല്ലെ മധുരം നല്ല മധുരമുള്ള ഫാഷൻ ഫ്രൂട്ടാണെങ്കിൽ നമുക്ക് രണ്ട് നാരങ്ങ ചേർക്കാം. ഇതിപ്പോൾ ഒരു നാരങ്ങ.
ഇനി നമ്മൾ ഈ ഫാഷൻ ഫ്രൂട്ടും കൂടെ ഇതിലോട്ട് ഇട്ടൊന്ന് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റെങ്കിലും തിളപ്പിക്കണം. ഇത് സൂക്ഷിച്ച് കുറേ ദിവസം വെക്കാനാണെങ്കിൽ, നമുക്ക് ഉടനെ എടുക്കാനാണെങ്കിൽ ഇത്രയും സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറേ ഉടനെയൊന്നും എടുക്കൽ നടക്കത്തില്ല, അധികം പേരില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇനി ഈ സിറപ്പും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചിട്ട് തണുത്തെടുത്ത് വയ്ക്കാം. നല്ല കളറും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഈ അരി ഇങ്ങനെ കിടക്കുന്ന കാണാൻ. ഈ അരി ഇങ്ങനെ കിടക്കണ ഇഷ്ടമല്ലാത്തൊരു വേണമെങ്കിൽ ഇതാ മിക്സിയിലിട്ട് ശരിക്കും അടിച്ചിട്ട് അരിച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യാം. എനിക്ക് പക്ഷെ അരി ഇങ്ങനെ കിടക്കണേല്ലേ ഭംഗി കാണാനും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ നോക്കും. നല്ല ടേസ്റ്റുണ്ട്. നല്ല അതിൻ്റെ ആ ഒരു ഫാഷൻ ഫ്രൂട്ട് നമ്മൾ ഫ്രഷ് കഴിക്കത്തില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് തോന്നിക്കുന്നത്. അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ അരി അല്ലെങ്കിൽ പച്ചയല്ലേ, അതൊന്ന് തിളച്ച് ഇരുന്നാൽ അത് കേടാവാതിരിക്കത്തുള്ളൂ. നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ. പക്ഷെ വേവാതെ കഴിക്കണേനെ കുറച്ചുകൂടിയും ടേസ്റ്റ്. പക്ഷേ നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളത് കൊണ്ട് ഇതിങ്ങനെ ഇച്ചിരി വേവിച്ച് വെക്കണം. വേവിച്ച് വെച്ചില്ലെങ്കിൽ ഇത് പൂത്തു പോവും. ഇത് ഫ്രിഡ്ജിലിരുന്നാലും കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയാണ് ഈ പൂത്ത്. ഇതിപ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൂക്കത്തില്ല, നല്ലതായിട്ട് നമുക്ക് ഫ്രഷായിട്ട് കുടിക്കാം. അപ്പോൾ ഓക്കെ, ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നല്ല ഫാഷൻ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്ക് വലിയ പണിയില്ല, എളുപ്പം ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഫാഷൻ ഫ്രൂട്ട് ഉള്ളവരൊക്കെ ഇതുപോലെ ചെയ്ത് ഇങ്ങനെ വയ്ക്കാം. പിന്നെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാനും കിട്ടും ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഫ്രഷായിട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്ത് രസമാണ് കാണാനായിട്ട് തന്നെ. സിറപ്പെല്ലാം നന്നായിട്ട് തണുത്തു. ഇനി നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ചു വെക്കാം. എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരുന്നോളും. ഒഴിച്ചു വെക്കാം. ഇത്രയും കിട്ടി. ഇതിനി നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ആവശ്യത്തിന് ഡൈല്യൂട്ട് ചെയ്ത് എടുക്കാം. അവരവരുടെ മധുരത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഒന്ന് കുടിച്ച് നോക്കാമേ.
നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഒരു തവി കുറച്ചുകൂടി വേണം, കുറച്ച് വെള്ളം ചേർക്കണം. കുറച്ച് ഐസും കൂടെ ഇടണേ. ഐസും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ വേണമെങ്കിൽ കസ്കസൊക്കെ കുതിർത്തിയിടാം, അങ്ങനെയും ചെയ്യാം ഇതിനകത്ത്. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഇങ്ങനെയൊന്ന് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരം എല്ലാം പാകത്തിന്. അപ്പോൾ ഇതൊരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട് കുറച്ച് ആവശ്യം വന്നോളൂ. അപ്പോൾ ഇത് കുറേ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഫാഷൻ ഫ്രൂട്ടിൻ്റെ സീസൺ സമയത്ത് നമ്മളിത് ഉണ്ടാ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കല്ലാത്തപ്പം ഇത് ശരിക്കും ഉണ്ടാക്കി കുടിക്കാനൊക്കെ നല്ലതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടുകാലത്ത് ഏറ്റവും നല്ലതാണ്. നല്ല ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Okay, thank you.